എൻ കാന്തനാ രാമനാഥ, എൻ പ്രിയനാ രാമനാഥ, എൻ പ്രാണനാം രാമനാഥ, പ്രണയവല്ലിയാം ഞാൻ മോഹിനി, പ്രണയലോലലാസ്യവതി. എങ്ങു പോയി മറഞ്ഞു നീ എൻ കാന്ത രാമനാഥ, എങ്ങു പോയി മറഞ്ഞു നീ എൻ കാന്ത രാമനാഥ. മിഴിനീർ നനവു തീർത്തു കാത്തിരിക്കുന്നു ഞാൻ മോഹിനി. നീയില്ലാതെ ഞാനില്ല, നീയില്ലാതെ എൻ.
മന്ത്രതന്ത്രങ്ങൾക്ക് പേരുകേട്ട ഭരതപുരം ഇല്ലം. ഇല്ലത്തിലെ കാരണവർ അപ്പൻ തമ്പുരാൻ കൊടിയ മാന്ത്രികനായിരുന്നു.
യക്ഷികളെയും ഗന്ധർവന്മാരെയും വശീകരിച്ച് തന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന കഴിവുള്ള ആളായിരുന്നു അപ്പൻ തമ്പുരാൻ. ഒരു രാത്രി അപ്പൻ തമ്പുരാന് കാളി ദർശനം ഉണ്ടാകുന്നു. നർത്തകിയായ ഒരു കന്യകയെ ബലി നൽകിയാൽ നിനക്ക് ചിരഞ്ജീവിയായി ആയുഷ്കാലം ജീവിക്കാം. കാളി ദർശനത്തിൽ ഭ്രമം പൂണ്ട തമ്പുരാൻ കളവ് പറഞ്ഞ് തഞ്ചാവൂരിൽ നിന്നും ഒരു നർത്തകിയെ അരമനയിൽ പാർപ്പിച്ചു. നർത്തകിയായ മോഹിനിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ തമ്പുരാൻ മോഹിനിയെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. ഇതിനിടയിൽ മോഹിനിയുടെ കാമുകൻ രാമനാഥൻ മോഹിനിയെ കാണാൻ ഇല്ലത്തെത്തുകയും തമ്പുരാൻ മറ്റൊരു കളവ് പറഞ്ഞ് മോഹിനിയെ കാണാൻ അനുവദിക്കാതെ തിരിച്ചയച്ചു. തമ്പുരാന്റെ കൊടിയ ക്രൂരതയ്ക്ക് മുന്നിൽ രാമനാഥനെ കാത്ത മോഹിനി ദുഃഖിതയായി. രാമനാഥൻ വന്ന് തന്നെ കൂട്ടിക്കൊണ്ടുപോകുമെന്ന ആത്മവിശ്വാസത്തിൽ മോഹിനി ക്ഷമയോടെ കാത്തിരുന്നു. ഒരു രാത്രി തമ്പുരാൻ മോഹിനിയെ പ്രാപിക്കാൻ ശ്രമിച്ചപ്പോൾ അവൾ തമ്പുരാന്റെ മുന്നിൽ ആത്മഹത്യ ചെയ്തു. പ്രണയസാഫല്യം നിറവേറാനാവാതെ അവൾ ആത്മാവായി അലഞ്ഞു. തുടർന്ന് അപ്പൻ തമ്പുരാന്റെയും കുടുംബത്തെയും അവൾ നശിപ്പിച്ചു. അപ്പൻ തമ്പുരാന്റെ അനുജൻ ഉഗ്രൻ തമ്പുരാൻ മോഹിനിയെ ഒരു കാഞ്ഞിരമരത്തിൽ ബന്ധിച്ചു.
ഈ കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കഥാപാത്രങ്ങളെയും കഥയും ഓർമ്മ വരും. എന്നാൽ ഇത് യാഥാർത്ഥ്യമാണ്. എത്ര എത്ര കൊലപാതകങ്ങളാണ് ഈ വീട്ടിൽ നടന്നിട്ടുള്ളത്. ഒരു മന്ത്രത്തിനോ ഒരു തന്ത്രത്തിനോ ഒരു നിയമത്തിനോ ഒന്നും തന്നെ ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
We are going to Bharathapuram. We are going to see Mohini. We are going to Bharathapuram. We are going to see Mohini. Road തമ്പുരാന്റെ ഗസ്റ്റായി വന്നു ലൈഫ് വെറുതെ വേസ്റ്റായി പോയ ഗോസ്റ്റലേഡി മോഹിനി രാമനാഥന്റെ ഡിയർ മോഹിനി. തമ്പുരാന്റെ ഗസ്റ്റായി വന്നു ലൈഫ് വെറുതെ വേസ്റ്റായി പോയ ഗോസ്റ്റലേഡി മോഹിനി നിന്റെ റെസ്റ്റിംഗ് പ്ലേസിൽ ചുമ്മാ ഞങ്ങൾ വിസിറ്റ് ചെയ്താൽ നിനക്ക് ഡിസ്റ്റർബാണോ മോഹിനി? നിന്റെ റെസ്റ്റിംഗ് പ്ലേസിൽ ചുമ്മാ ഞങ്ങൾ വിസിറ്റ് ചെയ്താൽ നിനക്ക് ഡിസ്റ്റർബാണോ മോഹിനി? ഓ, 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 ആ, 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 ഇൻട്രസ്റ്റ് ഉണ്ടൽ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യ മോഹിനി സെറട്ടി. സ്റ്റിക്കർ വേണോ, ബെസ്റ്റ് ലിക്കർ വേണോ, ചരസിന്റെ സിഗരറ്റ് വേണോ? ഒരു സെൽഫി എടുത്ത് നിന്റെ സ്റ്റോറി പോസ്റ്റ് ചെയ്യാം. ഒരു സെൽഫി എടുത്ത് നിന്റെ സ്റ്റോറി പോസ്റ്റ് ചെയ്യാം. മോഹിനി രാമനാഥന്റെ ഡിയർ തമ്പുരാന്റെ ഗസ്റ്റായി വന്നു ലൈഫ് വെറുതെ വേസ്റ്റായി പോയ ഗോസ്റ്റലെ നീ മോഹിനി രാമനാഥന്റെ ഡിയർ തമ്പുരാന്റെ ഗസ്റ്റായി വന്നു ലൈഫ് വെറുതെ വേസ്റ്റായി പോയ ഗോസ്റ്റലെ നീ മോഹിനി. നിന്റെ റെസ്റ്റിംഗ് പ്ലേസിൽ ചുമ്മാ ഞങ്ങൾ വിസിറ്റ് ചെയ്താൽ നിനക്ക് ഡിസ്റ്റർബാണ് മോഹിനി. നിന്റെ റെസ്റ്റിംഗ് പ്ലേസിൽ ചുമ്മാ ഞങ്ങൾ വിസിറ്റ് ചെയ്താൽ നിനക്ക് ഡിസ്റ്റർബാണ് മോഹിനി.
എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്. പ്രേതായാലും പിശാചായാലും നമുക്ക് അന്വേഷിക്കാം.
ആ യുവാക്കളുടെ മരണത്തിന് ഒരു തുമ്പുണ്ടായില്ല. സീമത്തമ്പുരാന്റെ അടുത്ത സുഹൃത്തായിരുന്നു CI Ittymathew.
അദ്ദേഹവും ദുരൂഹമായി കൊല്ലപ്പെട്ടു.
എവിടെ നിന്നായാലും അവന്റെ ഒരു ഫോൺ കോളിനായി കാത്തിരിക്കുകയാണ് ഞാൻ. അവസാനം ഞങ്ങൾ കണ്ടുപിരിയുമ്പോൾ അവൻ പോയത് ഭരതപുരം ഗ്രാമത്തിലേക്കാണ്. അവിടുത്തെ അപ്പൻ തമ്പുരാന്റെ മാന്ത്രിക ഇല്ലവും അവിടെയുള്ള മോഹിനിയെയും കുറിച്ചറിയാൻ.
എവിടെ ഏത് നാട്ടിലായിരുന്നാലും വിളിക്കാറുള്ള അവൻ എന്തോ എന്തോ എനിക്കറിയില്ല ദേവൻ. അവനെക്കുറിച്ചുള്ള ഒരു അന്വേഷണത്തിലാണ് ഞാൻ.
എന്തോ എനിക്കറിയില്ല മാഷെ. ചേട്ടനെ കുറിച്ചുള്ള ഈ അന്വേഷണത്തിൽ മാഷിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹകരണവും എനിക്കുണ്ടാവണം.
ഈ കാര്യത്തിൽ എൻ്റെ എല്ലാ സഹായങ്ങളും എൻ്റെ മോനുണ്ടാവും. അത് ചെമ്പാടൻ ചീമത്തമ്പുരാൻ്റെ കാര്യസ്ഥനായിരുന്നു.
ഇല്ലം പൊളിക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
രാത്രിക്കുട്ടിക്ക് ഒന്നും അറിയണ്ട. കുട്ടി ഇതിലാണ്.
ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചീമത്തമ്പുരാൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹം ആകെ തകർന്നു. ഇത് അറവാണിക്കാവ്. പണ്ടെല്ലാം ഇവിടെ ചിത്ര പൗർണമിക്ക് ആഘോഷങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഒരു കഥ. നിങ്ങൾ സൂക്ഷിക്കണം, മോഹിനിക്ക് നിങ്ങളോട് പകയുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്ന ഔട്ട് ഹൗസ് നിങ്ങൾക്ക് സുരക്ഷിതമല്ല. എത്രയും പെട്ടെന്ന് അവിടുന്ന് ഒഴിവാകണം. ഞാൻ വേറെ ഏതെങ്കിലും ഒരു വീട് ഏർപ്പാട് ചെയ്യാം. എനിക്ക് ജല്ലങ്കോട്ട വരെ ഒന്ന് പോകണം.
വല്ലാത്ത ദുർവിധിയാണ് ഈ നാടിന്. ഒടുവിൽ ആ പാവം ഭരതൻ മാഷെയും മോഹിനി വെറുതെ വിട്ടില്ല. എന്തൊരു വിധിയാണിത്! മോഹിനിക്ക് പിറകെ പോകുന്നവർ മുഴുവൻ കൊല്ലപ്പെടുന്നു. വല്ലാതെ ഭയം തോന്നുന്നു. ദേവേട്ടൻ എന്തോ ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്. എന്തോ ഈ ഒരു അന്വേഷണത്തിന് ഒരു തുമ്പുണ്ടാക്കിയിട്ടേ ഞങ്ങൾ ഈ ഗ്രാമം വിടൂ.
എൻ കാന്തനാ രാമനാഥ, എൻ പ്രിയനാ രാമനാഥ, എൻ പ്രാണനാ രാമനാഥ. പ്രണയവല്ലിയാം ഞാൻ മോഹിനി. പ്രണയലോലനാസ്യവദന.
എങ്ങു പോയി മറഞ്ഞു നീ എൻ കാന്ത.
മോനെ, അമ്മ വല്ലാതെ ഭയന്നിരിക്കുന്നു. നിന്റെ അന്വേഷണം അവസാനിപ്പിച്ചിട്ട് മടങ്ങി വാ. വല്ലാത്ത ദുരന്തം വിടർത്തുന്ന നാട്. എനിക്ക് ഭയം തോന്നുന്നു. നീ കൂടി നഷ്ടപ്പെട്ടാൽ. വേണ്ട മോനെ, നീ മടങ്ങി വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചേട്ടൻ്റെ തിരോധാനം നമ്മുടെ വിധിയാണെന്ന് കൂട്ടാം. ശരി മോനെ, ശരി.
മോഹിനി, മോഹിനി, നിന്നെ തളയ്ക്കാൻ അവൻ വരുന്നു. ആ കാഞ്ഞിരമരത്തിൽ ബന്ധിപ്പിക്കാൻ. ഞാൻ കാത്തിരിക്കുകയായിരുന്നു ഈ ദിവസത്തിനായി. ഇന്ന് ചിത്രപൗർണമി നാൾ. മോഹിനി, മോഹിനി, നിന്റെ പുറകെ ഞാനുണ്ട്. ഒരു ദിവ്യായുധമായി. ഓ ഓ, നീ എവിടെ വരെ പോകും? ഞാൻ തളയ്ക്കും നിന്നെ.
രാമനാഥ, എൻ പ്രിയ രാമനാഥ, ഞാൻ താൻ നിന്നുടെ മോഹിനി. നീ എൻ അരുമക്കാതലൻ രാമനാഥൻ. രാമനാഥ, ഞാൻ നിന്നുടെ പ്രിയ കാതലി.
ചേട്ടാ, ചേട്ടാ,
രാമനാഥ, എൻ പ്രിയ രാമനാഥ, ഞാൻ താൻ നിന്നുടെ മോഹിനി. നീ എൻ അരുമക്കാതലൻ രാമനാഥൻ. രാമനാഥ, ഞാൻ നിന്നുടെ പ്രിയ കാതലി.
ഞാൻ നിങ്ങളുടെ രാമനാഥനല്ല, ഞാൻ നിങ്ങളുടെ രാമനാഥനല്ല. എന്നെ അഴിച്ചുവിട്, അഴിച്ചുവിടാൻ. ചേട്ടാ, ചേട്ടാ, ദേവാ, ദേവാ, ദേവാ.
ഞാൻ താൻ നിന്നുടെ മോഹിനി. നീ എൻ അരുമക്കാതലൻ രാമനാഥൻ. രാമനാഥ, ഞാൻ നിന്നുടെ പ്രിയ കാതലി.
என் கதை சொல்றியா?
റെസ്റ്റിംഗ് പ്ലേസിൽ ചുമ്മാ ഞങ്ങൾ വിസിറ്റ് ചെയ്താൽ നിനക്ക് ഡിസ്റ്റർബാണ് മോഹിനി.
പ്രണയവല്ലിയാം ഞാൻ മോഹിനി.